കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ എൻ്റെ താമരശ്ശേരി സിറ്റി മോളിലുള്ള ഓഫീസിൽ നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് വിഷുഫലത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി അഡ്വാൻസ്ഡ് ദീപാവലി, അഡ്വാൻസ്ഡ് വിഷു ആശംസകൾ നേരുകയാണ്. എല്ലാ പേർക്കും എൻ്റെ അഡ്വാൻസ്ഡ് വിഷു ദിനാശംസകൾ. പോരാത്തതുകൊണ്ട് ഈസ്റ്റർ വരാൻ പോവുകയാണ്. എൻ്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും ഈസ്റ്ററിൻ്റെ അഡ്വാൻസ്ഡ് ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. ഞാൻ ഇനിയിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി, ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ദുബായിൽ പോകും. ഇരുപത്തി മൂന്ന് മുതൽ മെയ് നാലാം തീയതി വരെ ഞാൻ ദുബായിലാണ്. അപ്പോൾ അത് കാരണം ഈ സ്ഥലങ്ങളിലൊക്കെ നേരത്തെ കൺസൾട്ടിങ് നടത്തിയിരിക്കുന്നു. ഇനി തിരുവനന്തപുരത്ത് പതിനേഴാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. അവിടെ എന്നെ വന്ന് കാണാം. പതിനേഴാം തീയതിയാണ് കൺസൾട്ടിങ് ഉള്ളത്. അപ്പോൾ അവിടെ നിൽക്കട്ടെ. വിഷുഫലം, വിഷുഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ പാർട്ടായിട്ടുള്ള പതിനെട്ട് നക്ഷത്രങ്ങൾ പറഞ്ഞു. ഇനി ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. അതിൽ വന്നിട്ട് ഗുരുവിൽ ജനിച്ച നക്ഷത്രങ്ങളാണ് പുണർതം, വിശാഖം, പൂരുരുട്ടാതി. അത് കഴിഞ്ഞാൽ പൂയം, അനിഴം, ഉത്രട്ടാതി, ആയില്യം, കേട്ട രേവതി. അങ്ങനെ ഒമ്പത് നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാൻ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്ന ഒരു ആദ്യത്തെ സെറ്റ് നക്ഷത്രം നമ്മൾ ദശാനാഥന്മാരെ വെച്ചാണ് പറയുന്നത്. അപ്പോൾ ഗുരു ദശാനാഥനായിട്ട് വരുന്ന പുണർതം, വിശാഖം, പൂരുരുട്ടാതി, അതാണ് ആദ്യം പറയുന്നത്. അതിൽ പുണർതത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾ വളരെ ശ്രദ്ധിക്കണം. മിഥുനരാശിയിൽ വരുന്ന വരുന്നവർ വളരെയധികം ഒരു ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യണം. കർക്കിടക രാശിയിൽ വരുന്ന നാലാം പാദത്തിന് വലിയ കുഴപ്പമില്ല. പക്ഷേ പുണർതത്തിന് കണ്ടകശനിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് പാദത്തിന്. നാലാം പാദത്തിന് കണ്ടകശനി ഇല്ല. അപ്പോൾ ഈ പുണർത നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവരെടുത്തു ചാടി പ്രയാസങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കണം. കേസ് വഴക്കുകളിലൊക്കെ ചെന്നുപെടാൻ, ദാമ്പത്യപരമായിട്ടുള്ള കേസ് വഴക്കുകളിൽ ചെന്നുപെടാതിരിക്കണം. കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് ധനം നഷ്ടപ്പെടുത്താതിരിക്കണം. ദുർശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കണം. പൊതുവെ ഇവരെ ആൾക്കാർ പറ്റിച്ചു കൊണ്ട് പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വിശാഖമാണ്. വിശാഖത്തിനെ സംബന്ധിച്ചോളം വളരെ നല്ലതാണ്. അവരെ സംബന്ധിച്ചോളം ഒരു രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. പൊതുവേ ഈ വിഷുഫലം വിശാഖത്തിനെ സംബന്ധിച്ചോളം മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പോരാത്തതുകൊണ്ട് ഇവർക്ക് ധനസ്ഥിതി ഉയരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. ഇവരുടെ ടെൻഷനൊക്കെ ഒന്ന് മാറിക്കിട്ടാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പൂരുരുട്ടാതി. പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം ഇവരുടെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾക്ക് ഏഴരണ്ട ശനിയാണ്. നാലാം പാദത്തിന് ജന്മശനിയാണ്. നാലാം പാദത്തിലുള്ളവർ അസുഖവും കാര്യങ്ങളൊക്കെ വരാതിരിക്കണം. ധനം ചോർന്നു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അവർ ഒരു ഓരോ കാര്യങ്ങൾ പുതിയ പ്രോഗ്രാമൊക്കെ പ്ലാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തകർന്നു പോകും. പൂരുരുട്ടാതിയിൽ വേറെ ധനശേഷി ഒന്ന്, രണ്ട്, മൂന്ന് പാദത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല. അവരുടെ ജന്മശനി മാറി അവർക്ക് നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോകാം. എല്ലാം പക്ഷേ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
അത് കഴിഞ്ഞാൽ വരുന്നത് പൂയമാണ്. പൂയത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമായിട്ടാണ് കാണുന്നത്. പക്ഷേ സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കണം. സ്ത്രീകൾ നുണ പറയാനോ നുണ കേൾക്കാനോ തമ്മിലടിപ്പിക്കാനോ ഒന്നും പോകാൻ പാടില്ല. പതുക്കെ എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് നല്ലതായിരിക്കും. പുരുഷന്മാരെ സംബന്ധിച്ചോളം അഴുക്ക കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് ദുർശീലങ്ങൾക്ക് അടിമപ്പെട്ട് ധനം ചോർന്നു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ പൂ പൂയത്തിനെ സംബന്ധിച്ചോളം വിഷുഫലം വളരെ നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അനിഴമാണ്. അനിഴത്തിനെ സംബന്ധിച്ചോളം സൂപ്പറായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത് വിഷുവിനുള്ളത്. അവരുടെ കണ്ടകശനിയെല്ലാം മാറി അവർ പുതിയ ജോലിയിൽ പ്രവേശിപ്പിക്കുക, അവരുടെ ധനം അവർക്ക് കിട്ടും, അവരുടെ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളെല്ലാം വിജയിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അവർ ആക്റ്റീവായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ മതി. വ്യക്തി എന്ന നിലയിൽ അവർ ഉണർന്ന് പ്രവർത്തിച്ചാൽ മതി. അല്ലാതെ ഇവർക്ക് വേറെ ഒരു കുഴപ്പങ്ങളും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇവരെ സംബന്ധിച്ചോളം വിഷു വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയിലുള്ളവർക്ക് ജന്മശനിയാണ്. ഉത്രട്ടാതിക്കാർ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് അസുഖങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് അസുഖങ്ങൾ വരാം. അവരുടെ ബി പി കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമയത്തിന് ആഹാരം കാര്യങ്ങളൊക്കെ ഇവർ വ്യക്തമായിട്ട് കഴിച്ചുകൊണ്ട് ലൈഫ് സ്റ്റൈൽ രോഗങ്ങളിൽ ബി പി ആണ് ഇവർക്ക് കൂടുതലായിട്ട് വരുന്നത്. ബി പി ഉള്ളവരത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അസുഖങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിക്കും. അത് മാത്രമാണ് ഇവർക്കുള്ളത്, വേറെ കുഴപ്പമൊന്നും ഉള്ളതല്ല. ധനസ്ഥിതി ഉയരും, ധനസ്ഥിതിയിൽ ഉയർച്ചയൊക്കെ വരാം. അതിനകത്ത് വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ബുധനിലുള്ള ആയില്യം കേട്ട രേവതി. ആയില്യത്തിനെ സംബന്ധിച്ചോളം ആയില്യത്തിന് നല്ലതായിട്ടാണ് കാണുന്നത്. പൊതുവെ അവർക്ക് ഉയർച്ച ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ അവരുടെ സാമ്പത്തിക സ്ഥിതി ആഗസ്റ്റ് വരെ പ്രയാസത്തിലേക്ക് വരും. അവർക്ക് ജനുവരി മുതൽ ആഗസ്റ്റ് വരെ സാമ്പത്തിക സ്ഥിതിയിൽ കുറേ ടൈറ്റ് വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഇവർക്ക് ആവശ്യമില്ലാത്ത ഡിപ്രഷനോ കാര്യങ്ങളോ വരാതിരിക്കണം. ആവശ്യമില്ലാതെ ചിന്തിച്ച് ടെൻഷൻ അടിക്കാതിരിക്കാനും വളരെ ശ്രദ്ധിക്കണം. ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു ചാടി പ്രയാസം വരുത്താതിരിക്കാനും ശ്രദ്ധിക്കുക. അതാണ് ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ കേട്ട കേട്ടയെ സംബന്ധിച്ചുള്ള ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കേട്ടയുടെ വർഷമായിട്ട് തന്നെ കാണാം. ഇവർക്ക് നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാവുക. ഇവർക്ക് കലാമേഖലയിലുള്ളവർക്ക് വളരെ രീതിയിൽ ഉയരാൻ പറ്റും. ഇവർക്ക് പണവും പദവിയുമാണ് ഇവരുടെ ഏറ്റവും നല്ല ഉയർച്ചയ്ക്ക് കാരണം. അത് ഇവരെ തേടി വരും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇവർക്ക് ഈ വർഷം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രേവതിയാണ്. രേവതിയെ സംബന്ധിച്ചുള്ള ഇവർ സൂക്ഷിക്കണം. രേവതിയിൽ ബിസിനസ്സിൽ തകർച്ചയുണ്ടാവാം. രേവതിയെ സംബന്ധിച്ചുള്ള ഇവർക്ക് ജന്മശനിയാണ്. ജന്മശനിയിൽ ഇവർക്ക് അസുഖങ്ങൾ പേടിക്കണം. അത് ഇവർ വളരെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ട് അസുഖങ്ങളൊക്കെ വന്നു ചേരാം, പകർച്ചവ്യാധികളൊക്കെ വരാം. അപ്പോൾ ഇത് ഇവർ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ധനശേഷിയിൽ ഉയർച്ച ഉണ്ടാവും സെപ്റ്റംബറിന് ശേഷം. പിന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് കടങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവർ ദയവ് ചെയ്ത് കടം കൊടുക്കരുത്. ഈ സമയത്ത് കൊടുക്കുന്ന കടങ്ങൾ ചിലപ്പം കിട്ടിയില്ല എന്ന് വരും. അതവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. പിന്നെ ഇതെല്ലാം പറയുകയാണെങ്കിൽ ഇത് ഏകദേശം നമ്മൾ ദശാനാഥന്മാരെ വെച്ച് കറക്റ്റായിട്ട് പറയുകയാണ്. ഇത് ആരെയും ഭയപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് ചെയ്ത് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടര വർഷം അവർക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അതിന് ശിവപ്രമാണം അനുസരിച്ചുള്ള രീതിയിൽ പരിഹാരശാസ്ത്രങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ അവരുടെ രീതിക്കുള്ള പാശ്ചാത്യ ജ്യോതിഷ ശാസ്ത്രപ്രകാരവും മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ അറേബ്യൻ ജ്യോതിഷ ശാസ്ത്രപ്രകാരമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ബൈബിളുമായിട്ട് ബന്ധപ്പെട്ടത് ക്രിസ്ത്യാനികൾക്ക്, കിതാബുമായിട്ട് ബന്ധപ്പെട്ടത് മുസ്ലിങ്ങൾക്ക്, വേദങ്ങളും ഹിന്ദുമതവുമായിട്ടുള്ളത് ഇവർക്ക്. അങ്ങനെ ഞാൻ ചെയ്യുള്ളൂ, അല്ലാതെ വേറെ രീതിയിൽ ചെയ്യാറില്ല. അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർക്ക് പരിഹാരം. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കിപ്പം ബസ് ട്രെയിൻ പിടിക്കേണ്ട സമയമായി, നാലര മണി ആവാറായി. അപ്പോൾ എനിക്ക് പിന്നെ തൃശ്ശൂർ പോകണം. തൃശ്ശൂർ പോയിട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഓഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. പിന്നെ അവിടെ നിന്ന് കൊല്ലത്ത് വന്ന് കൊല്ലത്ത് അവിടെ ഒരു ഓഫീസിൻ്റെ കാര്യമുണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ആണ് ഇനി പതേ പതിനഞ്ചാം തീയതിയെ ഞാൻ തിരുവനന്തപുരത്ത് പതിനഞ്ചാം തീയതി എത്തും. തിരുവനന്തപുരത്ത് രാത്രിയിലേ എത്തത്തുള്ളൂ. തിരുവനന്തപുരത്ത് പതിനാറാം തീയതി രാവിലെ എത്തും. അങ്ങനെയുള്ള ഇതിലാണ് വരുന്നത്. കൊല്ലത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വരണം. രണ്ട് ഓഫീസ് തുടങ്ങാനുള്ള ഒരിതുണ്ട്, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച്. അപ്പോൾ അതിൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോകണം. എന്നിട്ട് തിരിച്ച് പതിനാറാം തീയതി രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് എത്തത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. നിങ്ങൾക്കെല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു ദിനാശംസകൾ. നിങ്ങൾക്ക് ഈസ്റ്റർ, എൻ്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഈസ്റ്റർ ദിനാശംസകളും നേരുകയാണ്.